Welcome back to my YouTube channel. ഇൻസ്റ്റാഗ്രാമിൽ ഇന്നലെ എൻ്റെ മിനി വ്ളോഗ്സ് കണ്ടവർക്ക് അറിയാം, ദേ ഈ രണ്ട് പെട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ എയർപോർട്ട് പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ എനിക്കുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ തന്നെ ഓർഡർ ചെയ്തിട്ട് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ അമ്മ തന്നു വിട്ട കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഖനമായി. ഓക്കെ, ഓരോന്നായിട്ട് എടുക്കാം. ഇത് രണ്ട് ഷൂ, അല്ല ഒരു സെറ്റ് ഓഫ് ഷൂ. സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വയ്ക്കാം, ഇങ്ങോട്ട് വയ്ക്കാം. പിന്നെ ഒരു സെറ്റ് ഓഫ് ഷൂ, BMW. ഇത് പിന്നെ മറ്റേ നമ്മൾ ഡ്രസ്സസ് ഒക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പോൾ വാക്വം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ പെട്ടിയുടെ ഉള്ളിലാണെന്ന് തോന്നുന്നു. അതെ, ഈ പെട്ടിയുടെ അകത്ത് എൻ്റെ ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ഡ്രസ്സുകളൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് വാക്വം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് ആമസോണിൽ നിന്ന് മേടിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം എന്തായാലും. അപ്പോൾ അത് ഇതിൽ തന്നെ ഇട്ടിട്ടാണ് കൊണ്ടുവന്നേക്കണേ. പിന്നെ ട്രൈപ്പോഡ്. എനിക്ക് ഇവിടെ ട്രൈപ്പോഡ് ഉണ്ടെങ്കിലും നാട്ടിലെ ഈ ഒരു ട്രൈപ്പോഡ് എന്ന് പറഞ്ഞാൽ അത് കുറച്ചും കൂടി കൺവീനിയൻ്റ് ആണ് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. വെച്ചാൽ എല്ലാ സൈസിലും ഷേപ്പിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിക്കോളാം. അപ്പോൾ അവിടെ ഒരു ട്രൈപ്പോഡ്. അതിൻ്റെ എന്തൊക്കെയോ സെറ്റപ്പ് ചെയ്യാനുള്ള സാധനം. പിന്നെ എൻ്റെ സ്വന്തം പേരിൽ ഒരു പാസ്പോർട്ട് ഹോൾഡറാണ്. ഞാൻ ആമസോണിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്ത്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കസ്റ്റമൈസ് ചെയ്തിട്ട് മേടിച്ചതാണ്. ദേ ഇവിടെ ഇതൊക്കെയുണ്ട്. ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ വേണം എന്നുള്ള, എന്തൊക്കെ സിമ്പിൾ വേണം. ഞാനൊരു ക്യാമറ, then ഒരു ഫ്ലൈറ്റിൻ്റെ കുറേ ട്രിപ്പൊക്കെ പോവാം. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇവിടെ വേണ്ടത് അപ്പച്ചട്ടി. അതായത് ഇത് വെള്ളയപ്പച്ചട്ടിയല്ല, ഓ ഇത് ചെറുതായിട്ട് അല്ല ചൊളിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ നോക്കാം. അത് മറ്റേ നമ്മൾ കുഴിയപ്പം ഉണ്ടാക്കില്ല, എന്തെന്നാ പറയുക, ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സെറ്റപ്പുള്ള പനിയാരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പനിയാരപ്പം. അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അപ്പച്ചട്ടി. ഓക്കെ. പിന്നെ ഇത് പുളി അമ്മ കൊടുത്തുവിട്ടാണ്. ഗ്രാമ്പു, പട്ട, എന്ത് സ്മെല്ല്. ഇതെന്താ?
ഉണക്കമീനാന്ന് തോന്നുന്നു. എനിക്കിഷ്ടമുള്ള കുറച്ച് ഒരു സെറ്റ് ഓഫ് മീനുകളുണ്ട്. ഞാനങ്ങനെ പച്ചമീൻ കഴിക്കില്ല. അപ്പോൾ സെറ്റ് ഓഫ് ഉണക്കമീനുകളിൽ ഏതൊക്കെയോ കുറച്ച് മീനുകൾ കൊടുത്തിട്ടുണ്ട്. മണമുണ്ട്, മീനാന്ന് തോന്നുന്നു. ഇതെന്തെന്നാ? ആ, അതെന്തോ മസാല പൊടിയാന്ന് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ എന്തൊക്കെയോ കാറ്റഗറി. പിന്നെ ഇത് കണ്ടോ നിങ്ങൾ? Harry Potter. I am a big fan of Harry Potter. ഇൻസ്റ്റഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഒരാഴ്ചയിൽ എങ്ങനെ ഒരു മൂന്നാല് തവണയെങ്കിലും ഞാൻ ഹാരി പോട്ടറിൻ്റെ എന്തെങ്കിലും സ്റ്റോറി ഇടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ക്രോക്സ് വാങ്ങുന്ന സമയത്ത് എന്ത് ജിബറ്റ്സ് ഒട്ടിക്കണം എന്ന് വെച്ചപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞത് ഹാരി പോട്ടറാണ്. ഡോബി ഇല്ല, ഡോബി ഇല്ലാത്തതുകൊണ്ട് ഡോബി. പക്ഷേ ഇതൊരു മിനി ഡോബി പോലെ തന്നെ തോന്നിക്കുന്ന ഒരു സംഭവമുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതല്ല ശരിക്കും ഡോബി, ബട്ട് ഇത് ആ ഒരു ഗണത്തിൽ പെടുന്നതാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് പാണ്ട, പാണ്ട പുല്ല് തിന്നുന്ന പാണ്ട. പിന്നെന്താ, പിന്നെ എന്തോ ഒരു സംഭവമുണ്ട്, അതിൻ്റെ പേരെനിക്കറിയാൻ പാടില്ല. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ക്യൂട്ടായി തോന്നി, അത് ഒട്ടിച്ചിട്ട്. പത്രം ക്രോക്സിന് തൊട്ട് ക്രോക്സ് ഇട്ടിട്ടായിരിക്കും നടക്കുക. പിന്നെ മുറുക്കൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ട്. ഒരു പാക്കറ്റ് മുറുക്ക്, വേറെ പാക്കറ്റ് മുറുക്ക്, വേറെ പാക്കറ്റ് മുറുക്ക്. ഇതൊന്നും ഇവിടെ കിട്ടില്ല. മാങ്ങയെന്ന് തോന്നുന്നേ. ഇതൊക്കെ ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു ഒരു ക്ലിപ്പ് ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് കൊടുത്തേക്കാം. മാങ്ങയാന്നാണ് നമുക്കിട്ട് എനിക്ക് തോന്നണേ. എന്താ ഇതും എന്തോ കൈൻഡ് ഓഫ് മീനാണ്. അപ്പോൾ അങ്ങനെ ഈ സെക്ഷൻ കാലിയായിരിക്കുന്നു. ഞാൻ അപ്പുറത്തെ സെക്ഷൻ. ഞാൻ നാട്ടിൽ പോയില്ലെങ്കിലും നാട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് മറ്റേ വാക്സ് മെൽറ്റ് ചെയ്യുന്ന മെഷീനാണ്. പക്ഷേ ഇവിടെ ഓൾറെഡി എനിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ അത് കേട് വന്നിട്ട് എടുത്തതിന് നല്ല പൈസയാണ്. അപ്പോൾ ഇവിടെ തന്നെ ആ പൈസ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് ആമസോണിൽ ഓർഡർ ചെയ്ത് കൊടുത്ത് എന്താണ് കുറച്ച് സോക്സുകൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി. പക്ഷെ അപ്പോൾ ഇതിങ്ങനെ എന്തെങ്കിലും ഇതിന് ഡാമേജ് പറ്റൂല, നമുക്ക് സ്പേസ് അധികം പോവില്ല അങ്ങനെ. അപ്പോൾ വാക്സിൻ്റെ മെഷീനാണിത്. നമുക്കിത് ഓണാക്കാം. ഇത് പ്ലഗ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ടെമ്പറേച്ചറൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു സൂപ്പർ സേവറാണ്. നമുക്ക് ലൈഫ് സേവർ എന്നൊക്കെ പറയില്ലേ, ലൈക്ക് ഗേൾസിനൊരു ലൈഫ് സേവർ സാധനമാണിത്. പാർലറിൽ പോയി പൈസ വാങ്ങുന്നത്.
ഞാൻ വാക്സിൻ കുറച്ച് പാടാണ്. ഇത് അതിൻ്റെ കൂടെ വരുന്ന കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള വാക്സാണ്. ഓൾറെഡി എൻ്റെ അടുത്ത് വാക്സ് ബീൻസ് ഉണ്ട്, പക്ഷെ ഇത് അതിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി വരുന്ന ഇങ്ങനെ ബീൻ പോലെ ഉണ്ടാവും. ഇത് അതിൻ്റെ ഉള്ളിൽ ഇട്ടാൽ ലൈക്ക് അതിൽ മെൽട്ടാവും. മെൽട്ടായിട്ട് നമുക്കതെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെ ഇത് കുറച്ച് കോസ്മെറ്റിക് അല്ല അല്ല, ഇത് അരിഷ്ടങ്ങളാണ്. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഒരു നൊസ്റ്റു ഉണ്ടാവില്ലേ, എന്താ പറയുക, നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ മുത്തരിഷ്ടം, ദശമൂലരിഷ്ടം. ഇപ്പം നമ്മളിത് അരിഷ്ടം കുടിക്കാൻ വേണ്ടിയിട്ട് പനി വരുത്തും. അല്ലെങ്കിൽ ഞാൻ ഒരുപാട് കുടിച്ചിട്ടുണ്ട്, ഒരുപാട് ചെറുതിലെ കുടിച്ചിട്ടുള്ളൊരു സാധനമാണിത്. ഇതിൽ അരിഷ്ടങ്ങളും പിന്നെ ഡ്രൈ ലിപ്സിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ലിപ് ബാം ഉണ്ട്. കൊടുത്തു വിട്ടിരുന്നില്ല, അതില്ലെന്ന് തോന്നുന്നു. അതുണ്ട്. ഏതോ ഒരു കോട്ടയ്ക്കലിൽ എന്തോ സംഭവങ്ങളുണ്ട്. ലാസ്റ്റ് ഞാൻ എന്തായാലും എല്ലാം ഞാൻ റാപ്പ് അഴിച്ച് ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ എൻ്റെ മോനെ, ഇതൊരു 5 കിലോ ഉണ്ടെന്ന് തോന്നുന്നു. ഇതെൻ്റെ ഫുൾ കോസ്മെറ്റിക്സിൻ്റെ ഐറ്റമാണ്. ദേ ഈ ഒരു സാധനം, അതായത് അതിന് ഊർന്ന് വന്നാണ്, ഞാൻ കാണിച്ചു തരാം. ഈ പ്ലമ്മിൻ്റെ റൈസ് വാട്ടർ ആൻഡ് നയാസിനമൈഡ് toner. ഇതെനിക്ക് ഒരുപാട് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഹെൽപ്പായിട്ടുള്ളൊരു സാധനമാണിത്. ഭയങ്കര ഭയങ്കര ആക്നേസ് ആയിരുന്നു. പിമ്പിൾ വരും, പൊട്ടും, മാർക്ക് വരും, പിമ്പിൾ വരും, പൊട്ടും, മാർക്ക് വരും. അതും കൂടാണ്ട് ഇങ്ങോട്ട് വരണതിന് മുന്നേയായിട്ട് എനിക്ക് ചിക്കൻ ബോക്സ് വന്നിരുന്നു. അതിൻ്റെ ആണെങ്കിലും നയാസിനമൈഡ് എന്ന് പറയണത് തന്നെ ഓൾമോസ്റ്റ് ആഗ്നെ, I mean അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനുള്ളതാണെന്നാണ് എൻ്റെ ഒരു അറിവ്, എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു ടോണർ എന്ന് വെച്ചാൽ ഞാൻ മോർണിംഗും യൂസ് ചെയ്യുമായിരുന്നു, നൈറ്റും, രണ്ട് സ്കിൻ കെയർ ടൈമിൽ ഞാൻ യൂസ് ചെയ്യുന്നൊരു ടോണറാണിത്. അപ്പോൾ എൻ്റെ ഓൾമോസ്റ്റ് ഞാനിവിടെ 2 ബോട്ടിൽ യൂസ് ചെയ്ത് തീരാനായിട്ടുണ്ട്. അതിലൊന്നിൽ കുറച്ചുള്ളൂ. അപ്പോൾ ഞാൻ 2 ബോട്ടിൽ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കോസ്മെറ്റിക്സ് ആണ്. ഇതെന്തായാലും ഞാൻ ലാസ്റ്റ് ഇത് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, അതായിരിക്കും ബെറ്റർ. കാരണം എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള, ഗേൾസിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ടിപ്സ് തരുന്ന കുറച്ച് കോസ്മെറ്റിക് ഐറ്റംസ് ആണ്. അതായത് ഞാൻ യൂസ് ചെയ്ത് പിന്നെയും വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് ആണ്. ഇത് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യാം, അതായിരിക്കും ബെറ്റർ. പിന്നെ ഒരു പുട്ടുകുറ്റിയുണ്ട്. ഇത് ഒരു സ്പെഷ്യൽ പുട്ടുകുറ്റിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ താഴെ ഒരു ഹോൾ ഉണ്ടാവും. ഇത് നമുക്ക് മറ്റേ ഇത് വേണ്ട, പുട്ടിൻ്റെ കുടം വേണ്ട. ലൈക്ക് നമുക്ക് കുക്കറിൻ്റെ വിസിൽ ഊരിയിട്ടുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അങ്ങനെ ഒരു ഐറ്റം. പിന്നെ ഇതെന്താന്ന് ഞാൻ കാണിക്കണില്ല, പക്ഷേ ഇതിൻ്റെ ഞാനൊരു റീലായിട്ട് ചെയ്ത് അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ട് ഞാൻ ചെയ്തിടാം, അതായിരിക്കും ഇത്തിരി ബെറ്റർ. കാരണം ഇത് ഭയങ്കരമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നാട്ടിൽ വെച്ച് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഇത് വീണ്ടും കുറച്ചുകൂടെ കുറച്ച് കോസ്മെറ്റിക് ഐറ്റംസ് തന്നെയാണ്. ബോഡി വാഷ് ഇവിടെയും കിട്ടുമില്ല എന്നല്ല, പക്ഷേ മാൾട്ടയിൽ സെഫോറയുടെയോ അങ്ങനെ ഒന്നും ഒരു ഷോറൂംസോ അല്ലെങ്കിൽ അവരുടെ ഒരു ഔട്ട്ലെറ്റോ ഒന്നും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ ഉണ്ട് ഒരു ഷോപ്പുണ്ട് ലൂസി എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര ഭയങ്കര എക്സ്പെൻസീവാണ്. അതിന് നല്ലത് കുറച്ച് വെയിറ്റിന് നമ്മൾ കുറച്ച് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് കൊണ്ടുവന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതും കൂടെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ പെട്ടിയിൽ. നമുക്കിനി അടുത്ത പെട്ടി പൊട്ടിക്കാം. ഓ, നമുക്ക് അടുത്ത പെട്ടി പൊട്ടിക്കാം. ഓക്കേ, ഇതിൽ കൂടുതലും എനിക്ക് തോന്നുന്ന ഡ്രസ്സാണ് തോന്നണേ. ഇത് എൻ്റെ നാട്ടിൽ നിന്ന് എനിക്ക് കൊടുത്തു വിട്ടൊരു സാരിയാണ്. സർപ്രൈസായിട്ട് കൊടുത്തു വിട്ടതാണ്. പക്ഷെ ലാസ്റ്റ് നിമിഷത്തിൽ എന്നോട് പറഞ്ഞു. അപ്പോൾ സാരി പ്രൈസ് ടാഗ് പോലും പൊട്ടിക്കാണ്ടാണ് കൊടുത്തിട്ട്. എന്തായാലും അത് ഒരെണ്ണം സാരി ഉണ്ട്. പിന്നെ ഇത് ഈ ഒരു ബാഗ് ഞാൻ സുഡിയോന്ന് മേടിപ്പിച്ചതായിരുന്നേ. അപ്പം അതിൽ തന്നെ സുഡിയോന്ന് കുറച്ച് ഇങ്ങനത്തെ എന്താ ഇതിന് പറയുന്നത്, എന്താണ്ട് പറയുമല്ലോ, ക്രഞ്ചീസ് യാ ഈ സാധനം. പിന്നെ കുറച്ച് ക്ലിപ്പ്, അങ്ങനത്തെ ക്ലിപ്പൊക്കെ ഇതിലിട്ടാൽ പൊട്ടും. അപ്പം ഞാൻ ആ ബാഗിൽ ഇടിച്ചിട്ട്. പിന്നെ രണ്ട് നെയിൽ പോളിഷ് ഉണ്ട്, പേസ്റ്റൽ കളർ നെയിൽ പോളിഷ്, പിന്നെ ഒരു ലിപ് ബാം, ലിപ്സ്റ്റിക്, അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ്. പിന്നെ ഒരു സെറ്റ് ഓഫ് ജിം ഡ്രസ്സ് ഉണ്ട്. ഇതെന്താ? ഇത് ലൈറ്റ്. നൈറ്റ് രാത്രികളിൽ എന്ത് റീൽ എടുക്കുമ്പോഴും എൻ്റെ ഫോണിന് ഒരു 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 ഉന്മേഷം കിട്ടില്ല. എപ്പോഴും ലൈറ്റ് തപ്പി നടക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഇത് ഫോണിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഏതിൻ്റെങ്കിലൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി വന്ന് ചോദിച്ചാൽ ഞാൻ ലിങ്ക് അയച്ചു തരാം കേട്ടോ. ഇത് പിന്നെ മൈക്കാണ്. ഇതൊരു അഫോർഡബിൾ മൈക്കാണ്, പക്ഷെ ഇത് ഭയങ്കര വൈറലാണ് നാട്ടിൽ, ഭയങ്കര വൈറലാണ്, ഭയങ്കര അഫോർഡബിളാണ്. ഭയങ്കര പറഞ്ഞാൽ 1000 ബിലോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതെ, 1000 ബിലോ ഉള്ളൂ ഇതിന്. അപ്പോൾ ഇതും അങ്ങനെ ഒരു മൈക്ക്, നമുക്ക് സൗണ്ട് ക്വാളിറ്റി. പിന്നെ അടുത്തൊരു ഷോർട്സും കൂടെ ഉണ്ട്. മറ്റേത് ബ്ലൂ, ഇത് ബ്ലാക്ക്. പിന്നെ ഇതൊരു മെയിൻ ഐറ്റമാണ്. ഈ കാര്യം നടന്നിട്ട് പറയണായിരിക്കും ഇത്തിരി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
ഈ വീഡിയോ ഞാൻ കുറേ നാളുകൾക്ക് മുന്നേ എടുത്തതാണ്. ഈ ഒരു പാക്കറ്റിൽ എൻ്റെ ഡാൻസ് ക്ലാസ് തുടങ്ങാനുള്ള തട്ടുകോലായിരുന്നു കേട്ടോ. ഇപ്പം എൻ്റെ ഡാൻസ് ക്ലാസ് തുടങ്ങിയിട്ട് ഏകദേശം 3 മാസമായി. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇപ്പം നല്ല രീതിക്കാണ് എൻ്റെ ക്ലാസ്സുകളൊക്കെ പോകുന്നത്. And I am very happy for that.
എല്ലാം പിന്നെ പറയാം പിന്നെ പറയാന്നാ പറയണേ. പിന്നെ ഒരു കൊട, പോപ്പിക്കൊട.
ഇവിടെ കുട കിട്ടും, പക്ഷെ ഇവിടുത്തെ കുടേനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇതിന് ഈ ഫോൾഡിന് ഒരു ബലമില്ല. ഒരു കാറ്റടിച്ചു കഴിഞ്ഞാൽ അങ്ങ് പറന്നു പോകും. പറക്കുമല്ല, അതിന് ഒടിഞ്ഞു പോകും. ഇവിടുത്തെ കാറ്റാണെങ്കിൽ ഭയങ്കര, ഇവിടെ മാൾട്ടയിൽ ഭയങ്കര കാറ്റാണ്, ചുറ്റും ഒരു കടലല്ലേ അങ്ങനെ. പിന്നെ സമ്മറൊക്കെ സ്റ്റാർട്ട് ആവല്ലേ, അപ്പോൾ നമുക്ക് കുട പിടിച്ചു പോകാം, ടാനൊന്നും അടിക്കാതിരിക്കാൻ.
ഇത് ശരിക്കും സമ്മർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എടുത്തിരുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. ഇപ്പം സമ്മർ തീരാനായി. ഈ ലാഗ് അടിച്ചു പോയത് എൻ്റെ മടി കാരണം കൊണ്ട് തന്നെയാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ റോമിലേക്ക് ട്രിപ്പ് പോയപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധമുണ്ട്. അതിനെക്കുറിച്ച് പറയാം. അതിനെക്കുറിച്ച് എനിക്ക് 10 പറയാനുണ്ട്. ഞാൻ മറ്റേ നമ്മുടെ ഹാൻഡ് ലഗേജ്, നമുക്ക് ലഗേജ് ഒന്നും ഉണ്ടായിരുന്നില്ല, ചീപ്പായിട്ടാണല്ലോ പോയി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലഗേജ് ഒന്നും ഇല്ലാത്ത ടിക്കറ്റായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്, പ്രയോറിറ്റി ഇല്ലാത്ത ടിക്കറ്റായിരുന്നു എടുത്തിരുന്നത്. പക്ഷെ എനിക്ക് അറിയുണ്ടായിരുന്നില്ല നമ്മുടെ നോർമൽ ക്യാബിൻ ബാഗ് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത്. ഞാൻ ക്യാബിൻ ബാഗൊക്കെ ആയിട്ട് ഭയങ്കര പട്ടിഷോ കാണിച്ചിട്ട് പോയി, ഫോട്ടോ ഒക്കെ എടുത്തു ഭയങ്കര ഇതായിട്ട്. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് അപ്പോൾ അവർ പറഞ്ഞു ഇതിന് പേയ്മെൻറ്റ് ചെയ്യണം, ഇത് പേയ്മെൻറ്റ് ചെയ്യാണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന്. എങ്ങാണ്ട് 60 യൂറോ എങ്ങാണ്ട്. ആകെ ടിക്കറ്റ് എടുത്തത് എനിക്ക് തോന്നുന്നത് 59 യൂറോയോ 49 യൂറോ അങ്ങനെ എന്തോ ഉള്ളൂ, അപ്പ് ആൻഡ് ഡൗൺ. എന്നിട്ട് ഞാൻ ആ പെട്ടിക്ക് ഇനി 60 യൂറോ കൊടുക്കണം. അപ്പോൾ 60 യൂറോ കൊടുത്ത് തിരിച്ചു വരുമ്പോഴും അതേ പൈസ പിന്നെയും കൊടുക്കണം. അപ്പം അതിലും നല്ലത് അത് മാറ്റുക എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായി. അത് എനിക്കങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടി. എൻ്റെ ഒരു ഫ്രണ്ട് എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളിക്ക് അത് കൊടുത്തിട്ട് എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ എൻ്റെ കൂടെ ഉള്ളവരുടെ ബാഗ്, കാരണം ആർക്കും അത്ര വെയിറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. വെയിറ്റ് നമുക്ക് ആവശ്യമില്ല, കാരണം 2 ഡേ ട്രിപ്പായിരുന്നു, ജസ്റ്റ് ഡ്രസ്സുകൾ മാത്രമായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് 60 യൂറോ ലാഭിച്ചു. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഇങ്ങനെ ഒരു ട്രാവൽ ബാഗ് നാട്ടിൽ നിന്ന് കൊടുത്തു വിടണം എന്നുള്ളത്. അങ്ങനെ അത് ഞാൻ ഇത് മേടിച്ചതാണ്. ഇത് ബാംഗ്ലൂർ ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ ലിങ്കൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് ഈ സംഭവത്തിൻ്റെ കൂടെ വരുന്നതാണ്. അപ്പോൾ ഇത് നടന്നതിന് ശേഷം പറഞ്ഞതായിരിക്കും ബെറ്റർ.
അത് വേറൊന്നല്ല കേട്ടോ, എൻ്റെ ഡാൻസിനുള്ള കുറേ ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെയാണ്. നാട്ടിലുള്ളപ്പോൾ ആവശ്യമുള്ള സമയത്ത് നമ്മൾ റെന്റിന് എടുക്കലാണ് പതിവ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ മേടിച്ചതാണ് കേട്ടോ ഇത്.
പിന്നെ ചെറുപ്പത്തിൽ എന്താണ് മെച്യൂരിറ്റി എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും I started to eat idli എന്ന്. എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. കാരണം ചെറുതിൽ ഞാൻ ഇഡലി കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പല ഹോട്ടലിലും പോയിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഹോട്ടലിൽ പോയിട്ട് ഞാൻ ഇഡലി കഴിക്കും. ആ ഒരു സെറ്റപ്പാണ്. അത്ര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഞങ്ങൾക്ക് പണ്ട് കടയായിരുന്നു ഉണ്ടായിരുന്നത്, അവിടെ എന്നും ഇഡലി ആയിരുന്നു. അപ്പം ഞാൻ അമ്മയോട് ചോദിക്കും ഒരു മാറ്റം വരുത്തിക്കൂടെ അങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ കിട്ടാറില്ലായിരുന്നു. എന്നും ഇഡലി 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 മടുത്തതായിരുന്നു. പക്ഷെ ഇന്ന് ഞാനിത് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനം ഇഡലി. അപ്പോൾ ഇഡലിയുടെ ഒരു കുഞ്ഞി കുഞ്ഞി പാത്രമാണ്, കുഞ്ഞി ഇഡലി കിട്ടും ഒരു 10 ഇഡലിയൊക്കെയായിരുന്നു, 9 ഇഡലി എങ്ങാണ്ട് കിട്ടുന്ന രീതിയിലുള്ളൊരു ഇതൊരു കുക്കറല്ല പാത്രമാണ്.
ആ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, അത് ഇഡലി കുക്കർ തന്നെയായിരുന്നു.
മറ്റേ ഇടിയപ്പം ഉണ്ടാക്കുന്ന മറ്റേ ഇടിയപ്പം പിഴിയുന്ന മറ്റേ അച്ച് എന്താ പറയുന്നത്, പ്രസ് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന സാധനം. പിന്നെ ഇത് ശരിക്കും ഈ പെട്ടിയിലിട്ടുണ്ടായിരുന്നതല്ല, ഇത് ഹാൻഡ് ലഗേജിൽ കൊടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ പെട്ടിയിലേക്ക് ഇട്ടതാണ്. കാരണം ഇത് ബാറ്ററി ഉള്ളതായതുകൊണ്ട് നമുക്ക് ഇതിൽ ഇടാൻ പറ്റില്ല. ഇതൊരു രക്ഷയില്ലാത്ത സാധനമാണ് എന്നാണ് തോന്നുന്നത്. യൂസ് ചെയ്തിട്ട് ഞാൻ പറയാം. ഇതിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്കിത് വാങ്ങണം തോന്നി. കാരണം ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുക എനിക്കാണ്. മറ്റേ നമ്മുടെ ക്രാം റിലീഫിനുള്ള ബെൽറ്റാണ്. അപ്പോൾ ഇതിൽ ഓണാക്കാം, ഇതിൽ മസാജ് ഉണ്ട്, ചൂടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് ഞാൻ എന്തായാലും ഇടാം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവരുടെ ഇതിൻ്റെ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 2 months 3 months എന്തോ ആയിട്ടുള്ളൂ. പക്ഷേ ഇത് ഭയങ്കര അടിപൊളി പ്രൊഡക്റ്റ് ആണെന്നാണ് തോന്നുന്നത്. ഞാൻ എന്തായാലും യൂസ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ റിവ്യൂ പറയാം.
ഞാൻ ആ ഒരു ബെൽറ്റ് ഇപ്പോൾ കുറേ തവണയായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. പീരീഡ്സ് ടൈമിൽ പുറത്ത് പോകുമ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ ബെൽറ്റ് നമുക്ക് ഉള്ളിൽ കെട്ടിയിട്ട് പോകാൻ പറ്റും.
ഞാൻ നേരത്തെ പറഞ്ഞ വാക്വം കവറിൽ ഈ ഡ്രസ്സുകളൊക്കെ ദേ ഇങ്ങനെ ഓർഗനൈസ് ചെയ്തിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് സ്ഥലം കിട്ടും. ഇതിൽ ഒരുപാട് ഡ്രസ്സുണ്ട്, ഒരുപാട് ഡ്രസ്സുണ്ട്. ഇത്രയും ഡ്രസ്സുകൾ ആകെ ഇത് ഇത്ര സ്പേസിലാണ് നമുക്ക്. അത് ഈ വാക്വം കവർ ഒരു അടിപൊളി സാധനമാണ്. അത് ഭയങ്കര ഓർഗനൈസ് ആയിട്ടിരിക്കും. ഇതിൽ ഇട്ടതിന് ശേഷം ഒരു ഹോളുണ്ട്. ദേ ഈ ഹോളിൽ കൂടെ തോന്നുന്നത് ആ അതാ കണ്ടോ, ആ സാധനം എടുത്ത് കളയുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കാറ്റ് മുഴുവൻ പോയി നമുക്ക് ഡ്രസ്സ് എടുക്കാൻ സുഖമാണ്. അതൊക്കെ ഉള്ളൂ എന്നാണ് വിശ്വസിക്കുന്നത്. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ട് പെട്ടികൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye. Happy with Kunjappy signing off.